Hello friends, അപ്പോൾ നമ്മൾ ആലപ്പുഴ സ്റ്റൈലിലുള്ള കക്കത്തോരനാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾ ഈ കാണുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ ഇതിലോട്ട് കടുക് പൊട്ടിയതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അതിനുശേഷം ചതച്ച വെളുത്തുള്ളിയുണ്ട്. മൂന്നാല് വെളുത്തുള്ളി എടുക്കുക, ചതച്ച് നമ്മൾ അതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചെറുതായിട്ടൊരു ബ്രൗൺ കളറാകുമ്പോഴേക്കും നമ്മൾ സവോള അരിഞ്ഞ് ചെറിയ ചെറുതായിട്ട് അരിഞ്ഞ് സവോളയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം അതിലോട്ട് എരിവിനനുസരിച്ച് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനിപ്പോൾ ചേർത്ത് നല്ല എരിവുള്ള പച്ചമുളകാണ്. നമ്മളിതിലോട്ട് മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് ആവശ്യത്തിന് എരിവിന് പച്ചമുളക് ചേർക്കുക കേട്ടോ. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഈ ഇപ്പം ചേർത്തിരിക്കുന്ന കക്ക ഇറച്ചി നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിരുന്ന കക്കയാണ്, ഉപ്പിട്ട് വേവിച്ചെടുത്ത കക്കയാണ് കേട്ടോ. അതുകൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ വേണ്ട ഉപ്പ് കൂടി, ബാക്കി ഉപ്പ് കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതെല്ലാം കൂടി യോജിപ്പിച്ച് അത് ഉള്ളിയും കക്കയും എല്ലാം കൂടി യോജിച്ചതിന് ശേഷം നമ്മൾ പിന്നെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്ന തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടി ചതച്ചതാണ് കേട്ടോ. അത് രണ്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി, അതായത് ചതച്ചെടുത്താൽ മതി, അരഞ്ഞു പോകരുത്. അതുകൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം അത് വേകാൻ വേണ്ടി വെക്കുക കേട്ടോ. അതിനുള്ളിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഇപ്പോൾ കാണിച്ചത്. ഇതെന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇത് വിട്ടു പോകരുത് കേട്ടോ നിങ്ങൾ. അതിൻ്റെ അകത്ത് പെരുംജീരകവും കുരുമുളകും കൂടി ക്രഷ് ചെയ്തെടുത്തതാണ്. അതുകൂടി ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വേകാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് വേകാൻ. ഓൾറെഡി നമ്മൾ കക്ക വെന്ത കക്കയാണല്ലോ, അപ്പോൾ നമ്മൾ കൂടുതൽ ടൈം വേണ്ട. അപ്പോൾ ഈ അരപ്പുമായിട്ടൊന്ന് മിക്സ് ചെയ്യാനുള്ള ടൈം മതി. അപ്പോൾ നമ്മൾ മൂടി വെച്ച് ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് ഇതിൻ്റെ വർക്ക് കഴിഞ്ഞു, അതായത് നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ തോരൻ്റെ പ്രിപ്പറേഷൻ.
അപ്പോൾ നമ്മുടെ കക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്.
നമ്മളതൊരു വാഴയിലയിലോട്ട് മാറ്റുകയാണ് കേട്ടോ.
സിമ്പിളാണ്, വളരെ സിമ്പിളാണ്.
നമ്മുടെ ഒരു ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
പെട്ടെന്ന് നമുക്ക് കക്കത്തോരൻ റെഡിയാക്കാൻ പറ്റുന്നതാണ്.
ഇവിടെ പത്തനംതിട്ടയിൽ ഇത് കക്ക കിട്ടുമെങ്കിൽ ഫ്രഷ് കക്ക കിട്ടാറില്ല കേട്ടോ. ഇതിപ്പോൾ അമ്മ ആലപ്പുഴയിൽ നിന്ന് വന്ന സമയത്ത് അത് വേവിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അല്ലെങ്കിൽ അത് മോശമായി പോകും ഇത്രയും ട്രാവൽ ചെയ്ത് വരുമ്പോഴത്തേക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കക്കത്തോരൻ സൂപ്പറാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.